ദുഃഖവെള്ളിയാഴ്ച കുരിശുമല കയറി ഇറങ്ങിയ സ്പ്രിംഗ് വാലി സ്വദേശി MR രാജീവിനെയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. വയറിന്റെ ഇടതുഭാഗത്ത് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് അന്ന് ഒഴിവായത്. പെരിയാർ കടുവ സങ്കേതത്തോട് ചേർന്ന പ്രദേശമാണിത്. സ്ഥിരമായി വന്യമൃഗശല്യം ഈ മേഖലയിൽ രൂക്ഷമാണ്. സംഭവത്തിൽ വലിയ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പീരുമേട് MLA Vazhoor Soman ഇടപെട്ട് എല്ലാ ചികിത്സാ സഹായവും വാഗ്ദാനം നൽകിയിരുന്നു. ആശുപത്രി ബില്ലടയ്ക്കാൻ ഇപ്പോൾ ഇവർ നാട്ടുകാരുടെ സഹായം തേടുകയാണ്. 7 ലക്ഷം രൂപയാണ് ആശുപത്രിയിൽ ബില്ലായത്. കഴിഞ്ഞ ദിവസം രാജീവ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയിരുന്നു. ബില്ലടയ്ക്കാൻ മാർഗമില്ലാതെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇവർക്ക് ഇറങ്ങാനാവുന്നില്ല.
വന്യജീവികൾ ഇറങ്ങി ആക്രമിക്കുന്നത്. കുഞ്ഞു പിള്ളേരുടെയൊക്കെ കാര്യം ആര് നോക്കും? ഞാനൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പം എന്റെ വീട്ടിൽ നിന്ന് പറയുന്നത് ഞങ്ങൾ വണ്ടി കൊണ്ടാണ് പോകുന്നത്. അപ്പം അനിയത്തിയും ഞാനും കൂടെ പോകുന്നത്. ഒരാൾ പുറകിൽ എന്ന്.
പീരുമേട് MLAയും CPI നേതാവുമായ വാഴൂർ സോമൻ സംഭവ ദിവസം തന്നെ 5 ലക്ഷം രൂപയുടെ ചെക്ക് നൽകാമെന്നും സർക്കാരിൽ നിന്ന് മുഴുവൻ ചികിത്സാ സഹായം ലഭ്യമാക്കുമെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ഉറപ്പ് നൽകിയെങ്കിലും നാളിതുവരെയും ഒരു രൂപ പോലും നൽകിയിട്ടില്ല. പ്രതിഷേധക്കാർക്ക് മുമ്പിൽ പറഞ്ഞ സർക്കാർ വാഗ്ദാനം ജലരേഖയായി മാറി. ആശുപത്രിയിൽ നിന്നും എങ്ങനെ ഇറങ്ങുമെന്ന പ്രയാസത്തിലാണ് രാജീവും കുടുംബവും. നാട്ടുകാരുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. ഇലക്ഷൻ കഴിഞ്ഞതോടെ MLAയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകാത്തതിൽ പ്രദേശത്ത് വലിയ പ്രതിഷേധമാണ്. Jaihind news, Idukki.